Praise the Lord, praise the Lord, praise the Lord. അനുഗ്രഹീതമായ നല്ല പ്രഭാതത്തിൽ ഈ Morning Manna സന്ദേശങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. നമ്മളെ കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിച്ചു തുടങ്ങിയ വിഷയത്തിലെ രണ്ടാമത്തെ ഭാഗം വലിയ ദൈവകരങ്ങളിൽ പ്രയോജനപ്പെട്ട ചെറിയ മനുഷ്യരെന്നുള്ളൊരു ഭാഗമാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ച നോഹയെക്കുറിച്ച്, ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന യോസഫിനെ കുറിച്ചാണ്. അതുമായിട്ട് ബന്ധപ്പെട്ടൊരു ഭാഗം ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായത്തിലെ മുപ്പത്തിയേഴ് മുപ്പത്തിയെട്ട് വാക്യം. ഈ വാക്ക് ഫറവോനും അവൻ്റെ സകല ഭൃത്യന്മാർക്കും ബോധിച്ചു. ഫറവോൻ തൻ്റെ ഭൃത്യന്മാരോട് ദൈവാത്മാവുള്ള ഈ മനുഷ്യനെ പോലെ ഒരുത്തനെ കണ്ടുകിട്ടുമോ എന്ന് പറഞ്ഞു. ദൈവാത്മാവുള്ള ഈ മനുഷ്യനെ പോലെ ഒരുത്തനെ കണ്ടുകിട്ടുമോ? അപ്പോൾ വലിയ ദൈവകരങ്ങളിൽ പ്രയോജനപ്പെടാനുള്ള നാം ചെറിയ മനുഷ്യരുടെ ഒരു ക്വാളിറ്റി ഞാൻ പറയാം, ദൈവാത്മാവുള്ള മനുഷ്യരായിട്ട് മാറുക. ദൈവാത്മാവുള്ള മനുഷ്യരായിട്ട് മാറുക. ഞാനൊരു കാര്യം നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ കർത്താവിനെ സേവിക്കുന്നത് നിമിത്തം, വിശ്വസ്തയോടെ കർത്താവിന് വേണ്ടി നിലകൊള്ളുന്നത് നിമിത്തം എപ്പോഴും പട്ടുമത്തയുടെയും പൂമാലയുടെയും അനുഭവമായിരിക്കും നിങ്ങൾ ചിന്തിക്കരുത്. പൂമാല ഇട്ടവർ തന്നെ നിങ്ങളെ ദ്രോഹിക്കാൻ സാധ്യതയുണ്ട്. ഒന്നുകൂടെ തെളിച്ചു പറഞ്ഞ ഹോശന്ന പറഞ്ഞവർ തന്നെ ക്രൂശിക്ക എന്ന് പറയുന്ന സന്ദർഭമുണ്ട്. പക്ഷേ നിങ്ങളുടെ മേൽ ദൈവാത്മാവിൻ്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ ആ അഭിഷേകം നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യും. ആ ദൈവ സാന്നിധ്യം നിങ്ങളെ സംരക്ഷിക്കും. യോസഫിന് തിരസ്കരണങ്ങൾ നേരിട്ടത്, ഒറ്റപ്പെടലുകൾ നേരിട്ടത് വേറെ എങ്ങൊന്നും അല്ല, അവൻ്റെ സ്വന്തം ഭവനത്തിൽ നിന്ന്, സ്വന്തം സഹോദരങ്ങളിൽ നിന്ന്. ആർക്കുമില്ലാത്തൊരു ദർശനം നിനക്കുണ്ടോ? ആർക്കുമില്ലാത്തൊരു സ്വപ്നം നിനക്കുണ്ടോ? കുഞ്ഞെ, ഹല്ലേലൂയ, സ്വന്തം രൂപേ നിന്നെ തിരസ്കരിക്കും. ശിമയോ, ലേവി, യഹൂദ എല്ലാവരും നിന്നെ ഒറ്റപ്പെടുത്തും കേട്ടോ. നിങ്ങൾ നോക്കണം ആ ഭാഗം. ഇവനെ സ്വപ്നം ഉണ്ടായപ്പോൾ തൻ്റെ അപ്പനോട് പറയുക, സൂര്യനും ചന്ദ്രനും പതിനൊന്ന് നക്ഷത്രങ്ങളും എന്നെ നമസ്കരിക്കുന്നു. അപ്പൻ എന്തോ ചെയ്തെന്നാ നിങ്ങളവിടെ വായിച്ചിട്ടുള്ളത്? അപ്പനവനെ ശാസിച്ചെന്ന്, ശാസിച്ചെന്ന് കണ്ടോ? നാം മനസ്സിലാക്കണ്ടേ, വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലത്തെ എൻകൗണ്ടർ എൻ്റെ ജീവിതത്തിലുണ്ടായപ്പോൾ ആമേൻ ചേഞ്ച് ഉണ്ടായ ഞാൻ ഈ സമയം വരെ നിൽക്കുന്നെന്ന് ചിന്തിക്കുന്നില്ല. അപ്പനവനെ ശാസിച്ചു. ഞാൻ ഒരു ചിന്ത നിങ്ങളോട് പറയാ, ആരൊക്കെ നിന്നെ ശാസിച്ചാൽ, ചേർത്ത് പിടിക്കേണ്ടവർ, ചേർത്തണയ്ക്കേണ്ടവർ നിന്നെ ശാസിച്ചാലും തിരസ്കരിച്ചാലും ദൈവം നിന്നെ പ്രൊട്ടക്റ്റ് ചെയ്യും കേട്ടോ. ആമേൻ.
സഹോദരന്മാർ അവനെ പകച്ചു, സമാധാനമായിട്ട് സംസാരിക്കാൻ കഴിഞ്ഞില്ല. ആമേൻ. അവനെ ആ സഹോദരന്മാർക്ക് അപ്പം കൊണ്ട് പോയപ്പോൾ ദൂരെ നിന്ന് ഗൂഢാലോചന നടത്തി അവനെ എന്ത് ചെയ്യാനായിട്ട്, അവനെ കൊന്നുകളയാനായിട്ട്. പക്ഷേ ആ കൊന്നുകളയാൻ തീരുമാനമെടുത്തതിൻ്റെ നടുവിൽ തന്നെ സ്പ്ലിറ്റ് ദൈവം വരുത്തി. കണ്ടോ, അവർ പറയുക അവൻ്റെ സ്വപ്നം എന്താകും നമുക്കൊന്ന് കാണാമല്ലോ. എടാ ദൈവദൂതിനെ, എടാ ദൈവാലോചനയെ മാനുഷിക ശക്തി കൊണ്ട് തടയാൻ പറ്റൂ? ഇല്ല. ചില ദൈവശബ്ദം നിൻ്റെ ജീവിതത്തിൽ നിറവേറാത്തത് കൊണ്ട് നീ എന്തിനാ കരയുന്നേ? നീ എന്തിനാ തകരുന്നേ? ആമേ. ഹാൽ ദൈവാലോചന നിറവേറുക തന്നെ ചെയ്യും. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ ജീവിതത്തിൽ അത് നിറവേറുക തന്നെ ചെയ്യും. ദൈവാത്മാവുള്ളവനെ പോലെ ഒരുത്തിനെ കണ്ടു കിട്ടുമോ? ഒന്നും രണ്ട് ദിവസമല്ല ആ പ്രോസസ്സിങ് നടന്നത് കേട്ടോ. ആദ്യം നിങ്ങൾ നോക്കിയേ വീട്ടിനകത്ത് ശാസനം, സഹോദരന്മാരുടെ ഇടയിൽ പക. അടുത്തത് നോക്കിയേ പൊട്ടക്കുഴിയുടെ അനുഭവം. എന്നാൽ അവിടെയും ദൈവത്തിൻ്റെ കരുതൽ നിങ്ങൾ നോക്കിയേ. ആ ഇഷ്മായിലെ കച്ചവടക്കാർക്ക് അതുവഴി വരേണ്ട വല്ല ആവശ്യമുണ്ടോ നിന്നെ രക്ഷിക്കാൻ? ചിലതിനകത്ത് നിന്നെ പുറത്തു കൊണ്ടുവരാൻ ഒരു സാധ്യതയുമില്ലാത്ത ഇങ്ങനെയുള്ളൊരു സന്ദർഭം ഈ ദിവസങ്ങൾ ദൈവം ഒരുക്കിത്തരാൻ പോയി. ഇതാരോടുള്ള ദൂതാണല്ലോ, ഇതാർക്കുള്ള ദൈവ സന്ദേശമാണല്ലോ. ഇങ്ങനെയുള്ള ചില സാഹചര്യത്തിനകത്ത് നിന്ന് രക്ഷപ്പെടാൻ ഒരു സാധ്യതയുമില്ലാത്തടത്ത് കൂട്ടം ചേർന്ന് ഗൂഢാലോചന നടത്തി നിന്നെ തകർക്കാൻ പദ്ധതി ഇട്ടേക്കുന്നതിനകത്ത് ഒരു ദൈവപ്രവൃത്തി അയച്ച് ദൈവം പുറത്തു കൊണ്ടുവരാൻ പോവാ. ഉം വിശ്വസിച്ചേറ്റെടുത്തോ, ആരാധിച്ചോ, ഭയങ്കര വിടുതൽ ഈ ദിവസങ്ങൾ നടക്കാൻ പോവാ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കും. സ്വർഗീയ പിതാവേ, ആമേ, അങ്ങിൽ ആശ്രയിച്ച് ഞങ്ങൾ നിൽക്കുക. നേരോടെ നടക്കുന്നവർക്കൊരു നന്മയും മുടക്കാത്തവനെ ഞാൻ ഈ പ്രാർത്ഥിക്കുന്ന നിമിഷത്തിൽ തന്നെ അവരുടെ ജീവിതത്തിനകത്ത് നാൾതോറും ഭാരങ്ങളെ ചുമക്കുന്ന ദൈവം വാഴ്ത്തപ്പെടട്ടെ. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.